ഹായ് ഫ്രണ്ട്സ്, അയ്യോ, മാളൂസ് രസക്കൂട്ടിന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഒരു സ്പെഷ്യൽ വിഭവം മാളൂസ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതെ, ഇന്ന് ഇഡ്ഡലിയാണ്, സ്പെഷ്യൽ ഇഡ്ഡലി വിത്ത് സാമ്പാറാണ്. അപ്പോൾ ഇഡ്ഡലി വെന്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇവിടെ വാവച്ചിക്ക് പനിയാണ്. പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ പനിയാണ്. അപ്പോൾ ഒരാൾ അതുകൊണ്ട് നിലത്ത് കിടക്കുന്നില്ല, അതേ മടിയിൽ. വാവച്ചി ഒന്ന് കണ്ണുറന്നേടാ. വാവേ വാവേ കണ്ണുറക്കോ? ഇല്ല, നല്ല ഉറക്കത്തിലാണ് ആള്, മടിയിലിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണേണ്. ആ വാവേ, നേരെ വീഡിയോ എടുക്കാനാണ്, കണ്ണുറക്ക്. ആ കണ്ണുറന്ന് കണ്ണുറന്ന് വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞപ്പോ വേഗം കണ്ണുറന്നല്ല. ആ ദാ നമുക്ക് രണ്ടുപേർക്കും കൂടി ഓരോ സ്ഥലത്ത് പോകാ. വാവേ ഇങ്ങോട്ട് നോക്കടാ വാവേ. പാവം ആ കൊച്ചിനെ വൈറസ്. ആ അതെ അതെ അതെ, ചിരിക്കണ്ട് ചിരിക്കണ്ട്. വൈറസൊക്കെ കുത്തിവെച്ച് പനി വരുത്തി. വാവേ ചിരിക്കടാ ചിരിക്കടാ വാവേ. ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട. അപ്പൊ ദേ രണ്ട് പരീക്ഷാർത്ഥികൾ അവിടെ കിടന്നുറങ്ങണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇഡ്ഡലി ഉണ്ട, 4 ഇഡ്ഡലിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പൊ ഇഡ്ഡലി ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും, വേറൊന്നുമല്ല, ഇതില് ചെറുപയറാണ് ചേർത്തിരിക്കുന്നത്. ഉഴുന്നിന് പകരം ചെറുപയറാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കളറിൽ ഇത്തിരി കുറവ് വന്നിരിക്കുന്നത് കേട്ടാ. ഇഡ്ഡലിയും സാമ്പാറാണ്. അപ്പൊ ഇതിന്റെ സൈഡിൽ ഇത് ഉണക്കമുന്തിരിയാണ് കേട്ടാ. ഉണക്കമുന്തിരി രാവിലെ വെള്ളത്തിലിട്ട് കഴിക്കണം, നല്ലതാണ്. അപ്പൊ ഉണക്കമുന്തിരിയാണ്. പിന്നെ
പകുതി ഉഴുന്നും പകുതി ചെറുപയറാണ് ഈ പ്രാവശ്യം.
പകുതി ഉഴുന്നും പകുതി ചെറുപയറുണ്ടെന്നാണ് മാളൂസ് പറയുന്നത് അവിടെ നിന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ അടിപൊളി സാമ്പാറാണ്. കഷ്ണം എനിക്കിഷ്ടമല്ല, ചാറ് മാത്രം. അയ്യോ ഇത്തിരി പോയി, ചാറ് മാത്രം എടുക്കണുള്ളൂ. അപ്പൊ നമ്മുടെ സാമ്പാറിൽ മുക്കിയതേ ഇഡ്ഡലി നല്ല ആഹാ.
ചമ്മന്തി ഉണ്ട്.
ചമ്മന്തി ഉണ്ട്, ചമ്മന്തി എനിക്ക് വേണ്ട. ഉണ്ടാ.
ആ ബെസ്റ്റ്.
അപ്പൊ അടിപൊളി, നല്ല ചെറുപയറ് കൂട്ടി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിക്കോളൂ ഇഡ്ഡലി കേട്ടാ. നല്ല അടിപൊളി.
അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ വൈകുന്നേരം അപ്പൊ കുഞ്ഞാവിൻ്റെ അമ്മയും കൂടി ഇവിടെ വലയിലിരിക്കണാണ്. ചീനോ അല്ല, ചീനോലല്ല, ഊഞ്ഞാലയിലിരിക്കണാണ്. അപ്പൊ ഊഞ്ഞാലയിലിരിക്കണ കുഞ്ഞാവനെ നമുക്ക് കാണാം. കുഞ്ഞാവേ ഒന്ന് ചിരിച്ചടാ, ഒന്ന് ചിരിപ്പിച്ചേ കുഞ്ഞാവനെ, ചിരിക്കടാ.
ചിരിക്കട്ടെ.
നമുക്ക് രണ്ടുപേർക്കും കൂടി തമ്പായി പോവാ. തമ്പായി പോവാ, വർത്താനം പറയ്. തമ്പായി പോണ്ടേ? അവിടെ ചെന്നിട്ടേ നമുക്ക് അവിടെ ഓടി അടക്കാ. അവിടെ ഓടി അടക്കാ. എന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ഐസ്ക്രീം മേടിക്കാം. അയ്യോ, ഐസ്ക്രീം മേടിക്കാം. നമുക്ക് മിഠായി മേടിക്കാം അവിടെ ചെന്നിട്ട്. അവിടെ ചെന്നിട്ട് മിഠായി വെച്ച് തിന്നാ. പുള്ളക്ക് തരൂല ഞാൻ. അയ്യോ, മിക്കത്തി മോളാണ്.
പിള്ളേരുടെ ദശ എങ്ങനെ, ദശ എങ്ങനെയുണ്ട്?
പപ്പട മിടിക്കട്ടി മോളാണാ?
ദശ നോക്കി
പപ്പട മിടിക്കട്ടി മോളാണാ ഇത്? ഇങ്ങാട് നോക്ക്.
ചേട്ടന്മാരെ നോക്കണത്.
പപ്പട മിക്കട്ടി മോളാണാ? ആ,
നിങ്ങളുടെ ദശ എങ്ങനെയുണ്ട്? ദശ ദശ സൂപ്പറാണ്.
എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറ, ഹായ് പറ.
ഹായ് പറ. ഹായ്. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വേട്ടക്ക് പോയിട്ടുണ്ടായിരുന്നു രാത്രി. ആ വേട്ടയിൽ കിട്ടിയ സംഭവങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഫ്രിഡ്ജിൽ വെച്ചേക്കണേർന്നട്ടാ. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ്. കണമ്പ് ചാകരയാണ് കിട്ടിയത്. അതിൻ്റെ അടിയിലുള്ളത് വറ്റയാണ് കേട്ടാ. ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന വറ്റയാണ്. ഈ മീൻ ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല. ഈ ഐസ് പിടിച്ചിരിക്കാണ്, നോക്കട്ടെ കേട്ടാ. ഓക്കെ, ഈ മീനിന്റെ പേരെന്താണെന്ന് അറിയാമോ? പേര് അറിയാൻ പാടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ കൂട്ടുകാരെ, കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടാ.